Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 2.5 മീറ്റർ തുണിയിൽ തന്നെ നല്ല ഫ്ലെയറുള്ള A-line കുർത്തി എങ്ങനെ തുന്നാമെന്ന് പഠിക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ 2.5 മീറ്റർ തുണിയിൽ കുറച്ച് പോർഷൻ, അതായത് സ്ലീവിന്റെത് പോയിട്ട് ബാക്കിയുള്ള അത്രയും പോർഷൻ നാലായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മുടെ A-line ടോപ്പ് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് നമ്മൾ മുന്നേ ഒരുപാട് ക്ലാസ്സുകളിൽ നമ്മൾ A-line കുർത്തി ചെയ്യുന്നത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പോർഷനാണ് സ്ലീവിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് 3 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. കാരണം നല്ല 3-4 നല്ല ചുരുക്കുള്ള സ്ലീവ്, ഫുൾ സ്ലീവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി പോർഷനാണ് ഈ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതാണ് നമ്മൾ ഫ്ലെയർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ 2 മീറ്റർ തുണിയിലും നല്ല ഫ്ലെയർ ആയിട്ട് ചെയ്യാൻ പറ്റും. സ്ലീവ് പക്ഷേ ചെറുതായിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദ ഷോൾഡറിൻ്റെ സെൻറ്റർ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നേരെ താഴേക്ക് നമ്മളൊരു 22 മുതൽ 23, 22 എന്ന് പറയുന്നൊരു കോമൺ അളവാണ്. നമുക്ക് ലെങ്ത് ഉള്ള നല്ല ഹൈറ്റുള്ള ആളാണെങ്കിൽ മാത്രമാണ് 23 ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് 22 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ മാർക്ക് ചെയ്തതിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് താഴേക്ക് നമ്മൾ ടേപ്പ് തന്നെ വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ടൊരു ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റായിട്ട് നേരെ താഴേക്ക് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ആ ഒരു അത്രയും പോർഷനും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത ഈ ഭാഗത്താണ് നമ്മൾ എക്സ്ട്രാ ഫ്ലെയർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ബാക്കിയുള്ള നമ്മൾ സൈഡ് കട്ട് ചെയ്തതിൻ്റെ ബാക്കി സൈഡിലുള്ള പോർഷനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 4 പീസസ് ഉണ്ടാവും ഇത്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ആ ഒരു ഓപ്പൺ ചെയ്തില്ലേ അത്രയും പോർഷൻ എത്രയാണോ അളവെന്ന് ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ 25 ഇഞ്ചസാണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആ 25 ഇഞ്ചസാണ് നമ്മൾ ഈ ഒരു തുണിയിൽ മാർക്ക് ചെയ്യേണ്ടത്. അതിന് മുന്നേ ആ വീതി എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ തുണിയുടെ വീതി എത്രയാണോ ഉള്ളത് അത്രയും നമുക്ക് മാർക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 10 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ 10 ഇഞ്ച് കറക്റ്റിന് നമ്മൾ മാർക്ക് ചെയ്തൊന്ന് കൊടുക്കാം. ഇവിടെ ആ ഒരു ഓപ്പൺ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ 10 ഇഞ്ച് വരെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം ആ 10 ഇഞ്ചിൻ്റെ സെൻറ്റർ, അതായത് 5 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ 5 ഇഞ്ചിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് സെൻറ്ററിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് നമ്മുടെ ആ 25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നേരെ സ്ട്രെയിറ്റ് നമ്മളൊരു ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റായിട്ട് വരച്ചു. അതിനുശേഷം എന്താ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു കോൺ ഷേപ്പിലുള്ള പീസാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഇത് നേരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ കോണായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ദാ ഇങ്ങനത്തെ 4 പീസസാണ് നമ്മൾ കിട്ടുന്നത്. അപ്പോൾ ഈ പീസസാണ് ആദ്യം നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് നമ്മൾ കട്ട് ചെയ്ത പീസിലേക്ക് കറക്റ്റിന് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ജോയിൻ ചെയ്യേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒക്കെ വെച്ചിട്ടാണ് ഓപ്പൺ ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഫ്രണ്ടിൽ 2 ഭാഗത്തും ബാക്കിൽ 2 ഭാഗത്തും അങ്ങനെ മൊത്തത്തിൽ 4 ഭാഗത്താണ് പീസ് ജോയിൻ ചെയ്യേണ്ടതുള്ളത്. അപ്പോൾ 4 പീസ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഇതിൻ്റെ നല്ല വശവും നല്ല വശവും വെച്ചിട്ട് അടുത്ത പീസും അതുപോലെ തന്നെ ജോയിൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ നോക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു കോണ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ആ ഒരു കോണിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് വരത്തില്ല കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളിതിങ്ങനെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ആ ഒരു കോണിൻ്റെ ഭാഗം വരുമ്പോഴാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു പോയിൻറ്റ് ഇതാ കണ്ടില്ലേ, ആ ഒരു കറക്റ്റ് ആ പോയിന്റിൽ അവിടെ നിർത്തിയതിന് ശേഷം നേരെ സൂചി അവിടെ വെച്ചിട്ട് തിരിച്ച് ഇപ്പുറത്തെ സൈഡിലേക്കാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്തിട്ട് അതേ പോയിന്റിൽ നിന്ന് തന്നെ നമ്മൾ ഇങ്ങോട്ട് അകത്തോട്ട് കവർ ചെയ്ത് തന്നെ കറക്റ്റിന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു കോണ് കറക്റ്റായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു കോണിൻ്റെ ഭാഗത്ത് ചുളിഞ്ഞിട്ട് വൃത്തിയില്ലാതെ വരും കേട്ടോ. അത് കറക്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് തുണി സ്റ്റിച്ച് അഴിഞ്ഞു പോകുന്ന തുണിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ മടക്കി സ്റ്റിച്ച് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം. ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെ കീറി പെട്ടെന്ന് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ 4 പീസസും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നോർമലി കണ്ടില്ലേ, നല്ല ഫ്ലെയർ ആയിട്ട് നമുക്ക് ആ ഒരു എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യുന്നതിലൂടെ നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ കിട്ടും. ബാക്കിയുള്ളതൊക്കെ നമ്മൾ നോർമലി സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ല, ബാക്കി നമുക്ക് എല്ലാ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ 2.5 മീറ്റർ തുണിയിൽ നല്ല ഫ്ലെയർ ഉള്ള A-line കുർത്തി നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. Thank.